Hi dears, welcome back. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ബോക്സ് ടൈപ്പ് പാലക്കമാലയും സാധാരണ പാലക്കയുടെ ലോക്കറ്റ്സ് വെച്ചിട്ട് എങ്ങനെ പാലക്ക മാല സെറ്റ് ചെയ്യും എന്നുള്ളതാണ്. ഒരുപാട് പേര് എന്നോട് ഡൗട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്കൊരു ക്ലാസ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മളിവിടെ ബോക്സ് ടൈപ്പ് പാലക്ക നമ്മൾ റെഡ് കളറിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. റെഡും ഗ്രീനും നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പാലക്കയുടെ ബോക്സിൽ ഒരു ലോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതേപോലെയുള്ള പാലക്ക ലോക്കറ്റുകൾ വരുന്നുണ്ട്. പിന്നെ ഒരു പെയർ കമ്മലും സ്റ്റഡായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് നമ്മൾ ഈ ഒരു ബോക്സ് വാങ്ങിക്കുമ്പോൾ ഈ ബോക്സിൽ തന്നെ നമുക്ക് ഇതിൻ്റെ പിക്ചർ ഉണ്ടാവും. അപ്പോൾ നമുക്കത് നോക്കി സെറ്റ് ചെയ്ത് വെക്കാം. ഈ ഒരു പിക്ചർ നോക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. അത് ഞാൻ എങ്ങനെ കോർക്കുന്നതെന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ടൈപ്പിൽ ലോക്കറ്റും ഇതിൻ്റെ ഇതേപോലെ പാലക്ക ലോക്കറ്റ് വെച്ചിട്ട് സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മെറ്റീരിയൽസ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പോകുന്നത് നമ്മൾ പാലക്കയുടെ ബോക്സ് ടൈപ്പ് എടുത്തിട്ടുണ്ട്, സെപ്പറേറ്റഡ് ആയിട്ടുള്ളത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് സമൂസ, സമോസ എന്ന് പറയും. ഇതിനതാ 3 ഹോളുണ്ട്. അതേപോലെ ഇവിടെ ഇതിൻ്റെ ഈ നമ്മൾ ത്രെഡൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഭാഗം ഇവിടെ കൊളത്തിയിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ അത് വീഡിയോയിലൂടെ നമ്മൾ കാണിച്ചു തരും. പിന്നെ ഇതിന് പകരം നമുക്ക് കട്ടിങ് റിങ്ങും യൂസ് ചെയ്യാം. ഇത് നമുക്ക് മൈക്രോൻ്റെ കട്ടിങ് റിങ്സ് ആണ്. ജമ്പ് റിങ്ങിന് പകരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നോക്കിയൊക്കെ കട്ട് ചെയ്തെടുക്കണം, പെട്ടെന്ന് കളർ പോകില്ല. അങ്ങനെ പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഈ ഒരു ത്രെഡ്, jewellerymaking thread. ഞാൻ ത്രെഡിലും കാണിക്കുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ jewellerymaking വയറിലും കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഗുങ്കുരു ആവശ്യമുണ്ട്. അതുപോലെ ഗ്ലൂ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കണതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ത്രെഡ് ആവശ്യത്തിന് എടുത്തിട്ട് അതിൽ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് വെക്കണം. കുറച്ച് നേരം മുമ്പ് B7000 glue ആയതുകൊണ്ട് ഒന്ന് സെറ്റ് ആവാൻ ഒരു 10 മിനിറ്റ് എടുക്കും. അപ്പോൾ നമ്മൾ ഇത് നേരത്തെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് വെച്ചതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ചെയ്ത് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതൊന്ന് ഈ ഒരു പിക്ചറിൽ കാണുന്ന പോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സൈഡിലും ഈ സൈഡിലും വരുന്ന സ്റ്റോൺ ബീഡാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ഹോള് നമ്മൾ നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. ഈ ഹോള്, അതായത് ഈ ഒരു ഹുക്കുമേ അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള ഹോള് നമ്മൾ ഹോള് ശ്രദ്ധിച്ചിട്ട് വേണം വെക്കാനായിട്ട്. ഇത് ഇങ്ങോട്ടും, അതായത് ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കുമായിട്ടാവണം ഈ ഹോൾ വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കോർത്തെടുക്കുമ്പോൾ ആ ഒരു മിസ്റ്റേക്ക് വരില്ല. അപ്പോൾ നമുക്കിത് ചെയ്ത് തുടങ്ങിയാലോ? വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു അറ്റത്തെ ഈ ഒരു സ്റ്റോൺ ബീഡ് എടുക്കാം. അതിനുശേഷം ഇവിടെ 2 ഹോൾ കൊടുത്തിട്ടുണ്ട്. ഈ ഹോളിലൂടെ നമുക്ക് ഈ ഒരു ഭാഗം ത്രെഡിൻ്റെ കെട്ടിക്കൊടുക്കാം. അതിനുശേഷം ഇപ്പുറത്തൊരു ഹോളുണ്ട്, അതിൽ കൂടെ ഇറങ്ങാം. നമ്മൾ ത്രെഡിലൊക്കെ നല്ലോണം ഗ്ലൂ ആക്കിയതുകൊണ്ട് തന്നെ സ്മൂത്തായിട്ട് കയറി ഇറങ്ങിപ്പോരുന്നു.
അത്യാവശ്യത്തിന് നമുക്ക് നൂലെടുക്കണം. ഇതുപോലെ നമ്മൾ സെറ്റാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഹുക്കിൻ്റെ പോർഷൻ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നമുക്ക് ഓരോ ബീഡും ഇതേ മെത്തേഡിൽ രണ്ട് സൈഡിൽ കൂടെയും കോർത്തെടുക്കാം, രണ്ട് നൂലിഴയിൽ കൂടെയും കോർത്തെടുക്കാം. അപ്പോൾ ഇതിലേക്കൂടെ കയറി ഇതിലേക്കൂടെ ഇറങ്ങി അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നമുക്ക് ചെയ്തെടുക്കാം. സൂചി കോർത്തിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ നേരിട്ട് ഇതിൽ ചെയ്തെടുക്കുകയാണ്. വശം തെറ്റാതെ വേണം നമ്മൾ നൂല് കോർത്തെടുക്കാനായിട്ട്. നമുക്കിത് ഇതേ മെത്തേഡിൽ തന്നെ ഗിയർ വയറിലും ചെയ്തെടുക്കാം. പക്ഷേ ഗിയർ വയറിലിടുമ്പോൾ കുറച്ച് സ്റ്റിഫായിട്ട് നിൽക്കുന്നത് പോലെ ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം കോർത്തെടുത്തിട്ടുണ്ട്. ഇനി വരുന്നത് ഈ ഒരു ലോക്കറ്റ് സെയിം പ്രൊസീജിയർ തന്നെ, രണ്ട് നൂലിക്കൂടെയും കോർത്തെടുക്കുക. നല്ല കെയർഫുള്ളായിട്ട് ചെയ്യേണ്ടതാണ്. നമ്മൾ നൂല് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയാൽ വീണ്ടും അഴിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ നല്ല ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. രണ്ട് നൂലിട്ട് ചെയ്യുമ്പോൾ നമ്മൾ നല്ലോണം താഴത്തെയും അടിയിലെയും നൂലൊന്നും തെറ്റാതെ നല്ല കറക്റ്റായിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതാ അപ്പോൾ നമ്മുടെ ഇത്രയും ഭാഗം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഓരോന്നും കോർത്തെടുത്ത് വരാം. അപ്പം നമ്മളിത് കോർത്ത് കോർത്ത് ഇതിൻ്റെ സെൻറ്റർ പോർഷൻ എത്തിയിട്ടുണ്ട്. ഈ സെൻറ്റർ പോർഷനിലുള്ള ഈ ബീഡും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ഈ ലോക്കറ്റ് ഇതിൽ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മളിവിടെ പകുതി വരെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അതായത് ഒരു 6 ലോക്കറ്റും ബാക്കി അതിൻ്റെ ഇടയിലൊക്കെ ഒരേ സ്റ്റോണും ഇത് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഇത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ പാലക്കയുടെ ഈ ഒരു മാല സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഇട്ട പോലെ നമ്മൾ ഈ അറ്റത്തും ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റത്തെ ഈ ഒരു ബീഡ് കോർക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഹോളിലൂടെ ഇത് ഇതുപോലെ കയറ്റി കൊടുക്കുക. അതിനുശേഷം അപ്പുറത്തെ നൂലും ഇതുപോലെ തന്നെ കയറ്റി കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടി കെട്ടിട്ട് കൊടുത്താൽ മതിയാവും.
ഇവിടെ നമ്മൾ രണ്ട് നൂലും കോർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്നുകിൽ നമുക്ക് ഇതിലേക്കൂടെ ഒരു ഗിയർ ലോക്ക് ഇട്ടിട്ട് ഇവിടെ പ്രസ് ചെയ്യാം. അതല്ലെങ്കിൽ ഇത് രണ്ടും കൂടി നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഒരു കെട്ടിട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ കെട്ടിട്ട് കൊടുക്കുക. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഇവിടെ കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു പാലക്കമാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് കെട്ടിട്ടെടുത്ത് പശ തേച്ചത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വിട്ടുപോരില്ല. അപ്പോൾ ദാ നമ്മുടെ പാലക്കയുടെ റെഡ് കളറിലുള്ള മാല റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഈ ഒരു ബാക്ക് ത്രെഡ് കൊണ്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതെൻ്റെ കയ്യിൽ മുമ്പുണ്ടായിരുന്ന ഒരു ത്രെഡാണ്. ഇതിൻ്റെ ഇവിടുത്തെ ഭാഗം പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നല്ല ഐറ്റംസൊക്കെ വെച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പാലക്കയുടെ മാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഒരു മാല എങ്ങനെ ഈ സമൂസയൊക്കെ വെച്ചിട്ട് ചെയ്യാൻ നോക്കാം. ഞാനിപ്പോൾ കട്ടിങ് റിങ് യൂസ് ചെയ്യുന്നില്ല. നേരത്തെ നമ്മൾ കട്ടിങ് റിങ് എടുത്ത് വെച്ചിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല ശരിക്കും. അപ്പോൾ നമുക്ക് ഇനി ഇത് വെച്ച് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. നമ്മൾ ആവശ്യത്തിന് നൂല് കട്ട് ചെയ്തെടുക്കാം. ആവശ്യത്തിന് നൂല് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരണുള്ളൂ. ഞാൻ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു ഇതുപോലെ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ സമൂസ എടുക്കുക. സമൂസയ്ക്ക് ഇതാ ഇവിടെ ഒരു 3 ഹോളുണ്ട്. അതിൽ ഈ ഹോളിൽ കൂടെ ആദ്യം കയറുക. അതിനുശേഷം ഈ ഒരു ഹോളിലൂടെ ഇറങ്ങുക. നമ്മൾ ഏത് മാല ചെയ്യുമ്പോഴും ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ലെയർ മാല ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ദാ ഇതിപ്പോൾ നമുക്കവിടെ ടൈറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ബീഡ്സുകൾ, ഏത് ബീഡ്സാണോ നിങ്ങൾ കോർക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ആ ബീഡ്സുകൾ കോർത്തിടാം. അതല്ല ബീഡ്സ് ഒന്നും കോർക്കുന്നില്ല, വെറുതെ ഇത് മാത്രമേ ഇടുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് എവിടം വരെയാണോ ആവശ്യം അവിടം വരെയുള്ളിടത്ത് നമ്മുടെ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം ഞാനിതിൽ ബീഡ്സ് കോർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പച്ച കളറിലുള്ള ബീഡ്സ് കോർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ടാണ്, രണ്ട് വള്ളിയും കൂടെ ഒരുമിച്ച് വെച്ചിട്ടാണ് കോർത്ത് കൊടുക്കുന്നത്. ഇത് ത്രെഡിലും ചെയ്യാം, ഞാനിപ്പോൾ ഇതിലാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ അടുപ്പിച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കാം. ഇതുപോലെയുള്ള ഗോൾഡൻ ബീഡ് നമുക്കിട്ട് കൊടുക്കാം. വീണ്ടും ഗ്രീൻ കളർ ബീഡ് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമുക്ക് ആവശ്യത്തിന് എത്തണത് വരെ ഇതുപോലെ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഈ ഗ്രീൻ കളർ ബീഡ് ഒരു 10 എണ്ണം ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഗോൾഡൻ കളറിലുള്ള ബീഡ് 11 എണ്ണം, ഇവിടെ 2 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ ഇട്ട് കൊടുത്തതിലൂടെ ആദ്യം ഈ ഒരു ത്രെഡ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ദാ ഈ ഒരു ഹോളിലൂടെ നമ്മുടെ ഈ ഒരു ലോക്കറ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം താഴത്തെ ഹോളിലൂടെ മറ്റേ ഭാഗവും ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് 2 ഹോളിലൂടെയും ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ 2 ഹോളിലൂടെയും ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഈ ഒരു പാലക്കയുടെ ലോക്കറ്റ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് ഇത് ഏത് മോഡലിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇത് മാത്രമായിട്ട് ചെയ്തെടുക്കുമ്പോൾ, ഇത് മാത്രമായിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ മറ്റേ നമ്മുടെ ഗിയർ ലോക്ക് ഇട്ട് കെട്ടി കൊടുത്താൽ മതി. ഗിയർ ലോക്ക് ഇട്ട് നല്ലോണം പ്രസ് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം ഇങ്ങനെ ഇട്ടാലും പ്രശ്നമൊന്നുമില്ല. ഇത് ഗോൾഡൻ കളർ ആയതുകൊണ്ട് മാലയുടെ ആ ഒരു ചെയിനായിട്ടുള്ള രീതിയിൽ തന്നെ നിന്നോളും. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ നന്നായിട്ട് അടുപ്പിച്ചിട്ട് കൊടുക്കുക. ഇതിൻ്റെ ഇടയിൽ ഈ ഒരു ഗോൾഡൻ്റെ ബോൾ ഇട്ട ശേഷം വീണ്ടും നമുക്ക് ഈ ഒരു ലോക്കറ്റ് കോർത്ത് കൊടുക്കാം. ഇനി ഇതേ പ്രൊസീജിയർ തന്നെയാണ് ഇപ്പുറത്ത് നമ്മൾ ചെയ്യേണ്ടത്. ഇതേപോലെ തന്നെ ഇപ്പുറത്തേക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിവിടെ ഈ ഒരു മാല ഇത്രയും ഫിനിഷിങ്ങിൽ എത്തിച്ചിട്ടുണ്ട്. നല്ലോണം ടൈറ്റ് ചെയ്ത ശേഷം ഇവിടെയൊക്കെ നല്ലോണം ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് സമൂസ ഇട്ട് കൊടുക്കണം. നല്ലപോലെ ടൈറ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു സമൂസ ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഹോളിക്കൂടെ കയറുക, മറ്റേത് അടുത്ത ഈ താഴെയുള്ള ഹോളിക്കൂടെയും കയറുക. ഈ ഒരു സംഭവം കെട്ടി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇത് കെട്ടി കൊടുക്കാൻ പറ്റില്ല, അപ്പോൾ ഗിയർ ലോക്ക് ഇട്ടിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ടൈറ്റാക്കി വെക്കുക ഇവിടെ എല്ലായിടത്തും. എനിക്ക് ഈ ഒരു കളർ ബീഡില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ക്രിസ്റ്റൽ ബീഡ് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതുപോലെ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതേ കളറ് ബീഡിട്ട് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഈ ഒരു ഗിയർ ലോക്ക് ഒരെണ്ണം മതി. ഇത് നല്ല റേറ്റുള്ള സംഭവമാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ഇത് ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. അപ്പോൾ ഈ ഒരു രണ്ട് ത്രെഡിലൂടെയും ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഗിയർ ലോക്ക് രണ്ട് ത്രെഡിലൂടെയും ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. ഇവിടെ എല്ലായിടത്തും നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ച ശേഷം ഇത് പ്രസ് ചെയ്ത് വെക്കുക. നന്നായിട്ട് നമ്മൾ ഇതിൻ്റെ അറ്റത്തേക്ക് കൊണ്ടുപോയിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ അതവിടെ ഇരുന്നോളും. ഇത് വെച്ചിട്ട് നല്ലോണം വലിച്ച് ടൈറ്റാക്കി അങ്ങോട്ട് അറ്റത്തേക്ക് കൊണ്ടിട്ട് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. പിന്നെ നമുക്ക് ഈ ഒരു ത്രെഡ് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിൽ രണ്ടിലും വേറൊരു സംഭവം കൂടി ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ ലോക്കറ്റിൻ്റെ ഇതിൻ്റെ ഉള്ളിലായിട്ട് കുങ്കുരൂസ് ഇട്ട് കൊടുക്കണം. അത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല നേരത്തെ മാലയിലും ഇതിലും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുങ്കുരു അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഈ കുങ്കുരു അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് കോമൺ ആയിട്ട് വേണമെങ്കിൽ ഗോൾഡൻ കളർ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ രണ്ടിലും ഗോൾഡൻ കളർ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഇതിൽ ഗ്രീനും ഇതിൽ റെഡും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഗ്രീനാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിന് നമ്മൾ ജമ്പിങ് യൂസ് ചെയ്താൽ മതി, അതല്ലെങ്കിൽ കട്ടിങ് റിങ്. ഞാൻ ജമ്പിങ് യൂസ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോണത്. അപ്പോൾ നമ്മളിവിടെ രണ്ട് മാലയ്ക്കും ഇതുപോലെ ഈ ഒരു കുങ്കുരമൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജമ്പിങ്ങിലാണ് ഞാനിത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മാലയ്ക്കും ഞാനതുപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് ടൈപ്പ് പാലക്കമാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോസുമായി വരുന്നത് വരെ ബായ്.